ഓം ഗം ഗണപതേ നമ. അവിഘ്നമസ്തു. നാരായണ അഖില ഗുരു നമസ്തുതി. ഓം നമ ശിവായ. ഹായ്, എല്ലാവർക്കും സുഖമാണോ? അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലെ പൗഷ അമാവാസിയായിരുന്നു. ഇന്നലെ രാത്രി. അപ്പം അമാവാസി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ പൂർണ്ണമായിട്ടും മറഞ്ഞു നിൽക്കുന്ന സമയം അല്ലേ? അപ്പം ഇന്നും ഇന്ന് മാത്രമല്ല, ഒരാഴ്ച വരെ അമാവാസിയുടെ പ്രഭാവം നമ്മുടെ മനസ്സിൽ, കാരണം അന്തരീക്ഷത്തിലെ നെഗറ്റീവ് ഊർജം കൂടി നിൽക്കുന്ന സമയമാണ് അമാവാസ്യ സമയം. ചന്ദ്രനെ പൂർണ്ണമായിട്ടും മറഞ്ഞു നിൽക്കുന്ന സമയമാണ്. നമ്മളുടെ മനസ്സും ചന്ദ്രനുമായിട്ടുള്ള ബന്ധം ജ്യോതിശാസ്ത്രത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അമാവാസി ദിവസങ്ങളിൽ അല്ലെങ്കിൽ അമാവാസി ദിനങ്ങളിൽ അതിൻ്റെ ശക്തി, ആ ഊർജ പ്രവാഹം ഒരാഴ്ച വരെ, ഇനി വരുന്ന ഒരാഴ്ച വരെ നമുക്കത് നീണ്ടു നിൽക്കും. അപ്പോൾ നമ്മളെങ്ങനെ ഈ നെഗറ്റീവ് എനർജീസിൽ നിന്ന്, നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസിൽ നിന്ന് നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നും ഓരോ രാശിക്കാർക്കും, അതായത് നക്ഷത്രം അനുസരിച്ച്, ചന്ദ്രരാശി അനുസരിച്ച് ഓരോ നക്ഷത്രക്കാരും ജപിക്കേണ്ട ആ മന്ത്രങ്ങൾ ഞാനിത് ശരിക്കും ഇതിനെ പറ്റിയിട്ട് പഠിച്ച് അറിഞ്ഞ് നിങ്ങളുടെ നന്മയ്ക്കായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്. അപ്പം ഇന്നലെ ആക്ച്വലി ഇത് എത്തിക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇന്നലെ എനിക്കത് ചെയ്യാൻ പറ്റില്ല. ദൈവം നിശ്ചയിക്കുന്ന സമയത്തല്ലേ ഓരോന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയും, ശനിയാഴ്ച ദിവസങ്ങളിൽ ഇപ്പം ഒരുപാട് പേര് ഏഴര കണ്ടകശനിയുടെ ദോഷങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലേ? കണ്ടകശനി കൊണ്ടേ പോകൂ എന്നല്ലേ പറയുന്നത്. പക്ഷെ ശനിദോഷം മാറ്റാനായിട്ട് നമുക്ക് ഹനുമാൻ സ്വാമിയുണ്ട്. ഹനുമാൻ ഭക്തരെ ശനി ഒരിക്കലും ഉപദ്രവിക്കില്ല എന്ന് പറയുന്നു. അത് കണക്ക് തന്നെ അയ്യപ്പസ്വാമി അല്ലേ, നെയ്രാഞ്ജനം എള്ളുതിരിയൊക്കെ കത്തിക്കണം. ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടത് ചെയ്ത് ഫലം കണ്ട ഞാൻ പ്രൊഫഷണലായിട്ട് നോക്കുന്നില്ലെങ്കിലും എനിക്ക് ഞാൻ പന്ത്രണ്ടാം വയസ്സ് മുതലേ ജ്യോതിഷ പുസ്തകങ്ങൾ വായിക്കുകയും ജ്യോതിഷത്തിനെക്കുറിച്ച് അറിയാനേ ഞാനിങ്ങനെ ജാതകങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഒന്നും ദക്ഷിണ സ്വീകരിച്ചിട്ടൊന്നുമല്ല, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് അറിയാവുന്നവരെയും എല്ലാവർക്കും വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. ഞാൻ ഗുരുമുഖത്ത് നിന്ന് ഇതുവരെ ജ്യോതിഷം പഠിച്ചിട്ടില്ല. പരമശിവന് മാത്രം കുഞ്ഞിലെ ഒരു ഏഴ് വയസ്സ് മുതലേ ഞാൻ ആദ്യം ചെന്ന് നടന്ന് കയറിയ അമ്പലം എന്ന് പറയുന്നത് പരമശിവൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ ശിവഭഗവാനാണല്ലോ നമുക്കിപ്പം ഗുരുവായിട്ട് നമുക്ക് മനസ്സിൽ. ഞാൻ വളരെ വലുതായതിനു ശേഷം, വളരെ വലുതായതിനു ശേഷം എന്നല്ല, ഞാൻ ആക്ച്വലി ഈ വർഷം ശിവരാത്രി വ്രതം എടുക്കാൻ പ്രയാഗ്രാജിൽ ചെന്നപ്പോഴാണ് എനിക്ക് ഔദ്യോഗികമായിട്ട് ഞാനൊരു ഗുരുവിനെ കണ്ടെത്തിയത്. അല്ലാതെ എന്നെ പഠിപ്പിച്ച എൻ്റെ രേണുക മാം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ രേണുക മാം, അല്ല, എനിക്ക് എന്ത് പറഞ്ഞു തന്നിട്ടുള്ളവരും ഞാൻ ഗുരുവായിട്ടാണ് കാണുന്നത്. പിന്നെ എനിക്ക് ജ്യോതിശാസ്ത്രത്തിൻ്റെ കുറച്ചൊക്കെ ഇത് ഉണ്ണി ആസ്ട്രോളജർ എന്ന് പറഞ്ഞിട്ട്, അപ്പം അങ്ങനെ എല്ലാ ചെറുതും വലുതായ ഒരുപാട് പേര് ഈ വഴിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഒരു ശരിക്കും ഒരു എന്നെ ശിഷ്യ എന്നുള്ള സ്ഥാനത്തെടുക്കുകയും ഒരു ഗുരു മുഖ സ്ഥാനത്ത് കാണുകയും പ്രകാശാനന്ദ സ്വാമി എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രയാഗ്രാജിലെ പുണ്യഭൂമിയിൽ വെച്ചിട്ട് ശിവരാത്രി സമയത്ത് കണ്ടുമുട്ടിയതാണ്. അപ്പോൾ നമുക്ക് ഈ അമാവാസിയുടെ നെഗറ്റീവ് ശക്തികളിൽ നിന്ന് നമ്മൾ മാനവരാശിയിൽ നിന്ന് നമുക്ക് എങ്ങനെ നമുക്ക് നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാം, ഓരോ നക്ഷത്രക്കാരും അവരുടെ ചന്ദ്രരാശി അനുസരിച്ച് എന്നിട്ടുള്ള എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കാം. ചിലപ്പോൾ ചിലർക്കത് ഭയങ്കര ആങ്സൈറ്റി ആയിട്ട് വരും. ആരും ഈ മനുഷ്യരായിട്ട് ജനിച്ച ആരും നമ്മൾ ആ ശക്തി ഇതിൽ നിന്ന് ഇതല്ല, നമ്മൾ അത്രയ്ക്കും ഒരു സ്പിരിച്വലി ഒരു ഓറ ക്രിയേറ്റ് ചെയ്ത് ആ ഒരു പ്രൊട്ടക്റ്റീവ് പവറിൽ നിൽക്കണം. അപ്പം അത്രയും ഒരു സത്വഗുണം തമോ ഗുണം വർദ്ധിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഉള്ളിലെ സത്വഗുണം അത്രയും വളർത്തിയെടുത്താലേ ആ തമോ ഗുണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പം എങ്ങനെയാണ് സത്വഗുണം വളർത്തിയെടുക്കുന്നത്? ജപത്തിലൂടെയും നാമജപം അല്ലേ, കലിയുഗത്തിലെ നാമജപത്തിനോട് ശ്രേഷ്ഠമില്ല, ജപത്തിലൂടെയും നിരന്തരം ഈശ്വരദാനത്തിൽ ധ്യാനത്തിലൂടെയും മറ്റും നമ്മൾ ആ സത്വഗുണം വളർത്തിയെടുത്ത് നമ്മളുടെ ഉള്ളിലെ ഓറ പ്രൊട്ടക്റ്റ് ചെയ്ത് അപ്പം നമുക്ക് ഇങ്ങനെ നമ്മുടെ നെഗറ്റീവ് ശക്തിയിലിങ്ങനെ റേസ് പോലെയാണ് വരുന്നത്. അപ്പം നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ ആ ചുറ്റുമുള്ള ഓറ പവർഫുൾ ആണെങ്കിൽ ഇങ്ങനെ നമ്മളുടെ ഉള്ളിലോട്ട് തറയ്ക്കാതെ അതങ്ങ് തട്ടിപ്പൊയ്ക്കോളും എന്നാണ്. അപ്പം ചിലർക്കത് ഭയങ്കര മനസ്സിന് അസ്വസ്ഥതയായിട്ട് വരാം, രോഗങ്ങളായിട്ട് വരാം, പിന്നെ ചിലർക്ക് നനച്ചിരിക്കാതെയുള്ള അപകടങ്ങളായിട്ട് വരാം. അപ്പം ദൂരയാത്രകൾ ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ശക്തി ആർജിച്ച് നിൽക്കുന്ന സമയമെന്ന് പറയുന്നത് അമാവാസി സമയമാണെങ്കിലും ഒരാഴ്ച സമയത്ത് ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ആ ഒരു ഇതുണ്ടാവും, ആ ഒരു പ്രഭാവം. അപ്പം നമ്മൾ ഈ ഒരാഴ്ച സമയത്ത് ഞാനിവിടെ പറയാൻ പോകുന്നത് നിങ്ങളുടെ രാശി അനുസരിച്ചിട്ടുള്ള ജപം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഞാനിത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ നന്മയ്ക്കായിട്ട് വേണ്ടി തന്നെ പറയാം. അപ്പം ഇത് ആരാണോ കാണാനിടയാവുന്നത് അവർക്കിതിൻ്റെ ആവശ്യമുണ്ടെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഇതിടുന്നത്. അപ്പം ഇത് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലോ കാണുന്നുണ്ടെങ്കിലോ നിങ്ങളിലുള്ളിലെ സത്വഗുണം, അതായത് ഓരോരുത്തരുടെ ഉള്ളിലുമാണ് അവരവരുടെ ദൈവം അല്ലേ. അപ്പോൾ ദൈവം ആദ്യം നമ്മൾ പരബ്രഹ്മം മാത്രമാണ് ഉണ്ടായിരുന്നത്, പിന്നെയാണ് ഓരോ സത്വഗുണവും സമോ ഗുണവും അങ്ങനെ ഓരോ ഗുണഗണങ്ങളായിട്ട് ഇതായിട്ട്. അപ്പം നമ്മൾ പരബ്രഹ്മത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട് വന്ന് നമ്മൾ ഓരോരുത്തരിലും ഈശ്വരൻ്റെ അംശവും ഇതുണ്ട്. ഓരോരുത്തരും ഉള്ളിൽ ഈശ്വരനെ പേറുന്നുണ്ട്. നമ്മളുടെ ഈശ്വരനെ നമ്മൾ തന്നെയാണ് സംരക്ഷിച്ചു നിർത്തുന്നതും തമോ ഗുണത്തിൽ നിന്നും സത്വഗുണത്തിൽ നിന്നും സത്വഗുണം വർദ്ധിപ്പിച്ച് തമോ ഗുണത്തിൽ നിന്നൊക്കെ നമ്മൾ മായയിൽ നിന്നൊക്കെ ഇങ്ങനെ ശുദ്ധീകരിച്ചെടുക്കണം. അപ്പം നമ്മൾ ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളുടെ ഉള്ളിലുള്ളിൽ നമ്മളുടെ ഉള്ളിലെ ഈശ്വര ചൈതന്യത്തെ വളർത്തി ആ ഒരു ആരോഗ്യപരമായ ശാരീരികവും മാനസികവും ആത്മീയവുമായ ആ തലത്തിലേക്ക് നമ്മളെ ഉയർത്തുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഏറ്റവും ഊർജ്ജപ്രവാഹം കൂടി നിൽക്കുന്ന ഈ സമയം, അതാണ് ഈ അമാവാസ്യ സമയം. നമ്മൾ പുണ്യ സ്നാനങ്ങൾ എടുക്കും അല്ലേ, ഗംഗയിലും യമുനയിലൊക്കെയുള്ള പുണ്യതീർത്ഥം. അതിനൊക്കെ പറ്റാത്തവർക്ക് എന്നിട്ട് നമ്മൾ പിതൃക്കളുടെ ബലിയിടുന്നത്, പിതൃബലി. അപ്പോൾ ആത്മാക്കൾ ശരിക്കും നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും അമാവാസി സമയത്ത് ആണെന്ന് പറയപ്പെടുന്നു. അമാവാസി എന്ന് പറയുന്ന ഇന്ന ദിവസം ഇന്ന സമയം ആ രാത്രി മാത്രം എന്നല്ല ഞാൻ പറഞ്ഞ കണക്ക്, അതൊരു സ്പെക്ട്രം പോലെ ഒരാഴ്ചയോളം അതിൻ്റെ പ്രഭാവം നിലനിൽക്കും. അപ്പം നിങ്ങളുടെ ശാരീരികമോ മാനസികമായിട്ടുള്ള എന്ത് ബുദ്ധിമുട്ടാവട്ടെ, നാമജപാദികളോടെ നമ്മൾ മനസ്സിൽ ഈശ്വര ചൈതന്യം ഉണർത്തി ഇത് പറ്റുന്ന കണക്ക് ജപിക്കുക. അപ്പം ഓരോ നക്ഷത്രം അനുസരിച്ചും ജപിക്കേണ്ട എന്താണെന്ന് ഞാനിവിടെ എഴുതിയിട്ടേക്കാം. നമഃ ശിവായ, ഹര ഹര മഹാദേവ്. ഓരോ ദിവസവും നൂറ്റെട്ട് ഒരു ജപിക്കുമ്പോഴാണ് പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുന്നത്. ഓം നമഃ ശിവായ. ഓം ഹ്രീം ക്ലീം മഹാലക്ഷ്മിയേ നമ. ഓം ഹം ഹനുമതേ നമ. ഓം നമോ നാരായണായ. ഓം ദും ദുർഗായേ നമ. ഓം ഹ്രീം നമഃ ശിവായ. ഓം ശ്രീം മഹാലക്ഷ്മീ നമ. ഓം കാലഭൈരവായ നമ. ഓം ഗം ഗണപതയേ നമ. ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ.